എപ്പോഴും പേഷ്യൻ്റ് വന്ന് പറയുന്ന പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നടക്കുമ്പോൾ അവരെ കാലിൽ നിന്ന് ചെരുപ്പൂരി പോകുന്ന അറിയില്ല. ചിലപ്പോൾ ബൈക്കിൽ പോകുമ്പോഴത്തേക്കും ഏഹ്, അറിയാതെ തന്നെ ചെരുപ്പൂരി പോകും. കുറേ ദൂരം പോയതിന് ശേഷമാണ് ചെരുപ്പൂരി പോയത് തന്നെ അറിയുന്നത്. അതുപോലെ തന്നെ ചില മുള്ളുകളോ ചെറിയ കല്ലോ എന്തെങ്കിലും കാലിൽ കുത്തിയാൽ പോലും അവർക്കറിയാൻ പറ്റുന്നില്ല എന്നാണ് അവർ പറയുന്ന കംപ്ലൈൻറ്റ്. അതിന് അവർ ചെയ്യുന്നത് പലപ്പോഴും പല എണ്ണകൾ മാറി മാറി ഞാൻ ഉപയോഗിച്ച് മസാജൊക്കെ ചെയ്ത് നോക്കി, പക്ഷേ ഒരു മാറ്റവും ഇല്ല. ചൂട് വെള്ളം പിടിച്ച് നോക്കി, എന്നിട്ടും എനിക്ക് ഇതിൽ നിന്നൊരു മാറ്റവും ഇല്ല. നമ്മൾ നോക്കേണ്ടത് എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നു എന്നാണ് പറയുന്നത്. അപ്പം പേഷ്യൻറ്റിന് ഡയബറ്റീസ് ഉള്ളവരിൽ ഭൂരിഭാഗം പേർക്കും ഈ കണ്ടീഷൻ കണ്ടുവരുന്നത്. നമുക്കിതിനെ പറയുന്ന പേരാണ് ഡയബറ്റീസ് ന്യൂറോപ്പതി എന്ന് പറയും. അപ്പോൾ ഇതിന് നമ്മൾ നോക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി ട്വൽവ് ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ അവർക്കിങ്ങനെ ഒരു കണ്ടീഷൻ വരാനുള്ള ചാൻസ് അധികമാണ്. അപ്പം ഇവർക്ക് വിറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടോ, ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടോ, വിറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ഉണ്ടോ, മഗ്നീഷ്യംസിൻ്റെ കുറവുണ്ടോ, ഇതെല്ലാം ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കി ഈ സപ്ലിമെൻറ്റ്സ് കഴിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ ഈ ഡയബറ്റീസ് ന്യൂറോപ്പതിയിൽ നിന്ന് ഒരു പൂർണ്ണമായിട്ട് അല്ലെങ്കിൽ ഒരു പരിധി വരയ്ക്കും നമുക്ക് ഒരു മോചനം കിട്ടുന്നതായിരിക്കും.